ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ തെറ്റുകുറ്റങ്ങളും പരിപൂർണമായി നമുക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. നമ്മിലും നാമുമായി ബന്ധപ്പെട്ടവരിലും രോഗികളായി കഴിയുന്ന എല്ലാവർക്കും അള്ളാഹു പരിപൂർണമായ ശിഫ നൽകുമാറാകട്ടെ. പ്രത്യേകിച്ച് ആശുപത്രികളിൽ കഴിയുന്ന നമ്മുടെ ചില ആളുകൾ പ്രത്യേകിച്ച് ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല പരിപൂർണമായ ശിഫ നൽകുമാറാകട്ടെ, ആഫിയത്ത് നൽകുമാറാകട്ടെ. നമ്മിൽ നിന്ന് വേർപെട്ടുപോയ എല്ലാവരുടെയും ആഖിറം അള്ളാഹു നന്നാക്കി കൊടുക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ദുനിയാവിലും ആഖിറത്തിലും പ്രയോജനം നൽകുന്ന അനുഗ്രഹീതമായ ഗ്രന്ഥമാണ് നൽകിയിരിക്കുന്നത്. വിശുദ്ധ ഖുർആൻ ഓതുന്നതും അത് പഠിക്കുന്നതും അത് ചിന്തിക്കുന്നതുമെല്ലാം നമുക്ക് ദുനിയാവിലും ഐശ്വര്യമാണ്. അതിലുപരിയായി നാളെ ആഖിറത്തിലും വലിയ നേട്ടത്തിനും അനുഗ്രഹത്തിനും നമുക്കത് കാരണമായി തീരും. നമ്മുടെ സമയങ്ങളെ നമ്മൾ ക്രമീകരിക്കുകയും വിശുദ്ധ ഖുർആൻ ഓതാനും പഠിക്കാനും ചിന്തിക്കാനുമൊക്കെ നമ്മൾ സമയം കണ്ടെത്തുകയും ചെയ്യണം. ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനെ കുറിച്ച് പറഞ്ഞപ്പോൾ അറിയിച്ചത് അത് ഒരു പ്രകാശമാണ് എന്നാണ്. ഖദ് ജാഅകും മിനല്ലാഹി നൂറുൻ വ കിതാബും മുബീൻ. നിങ്ങൾക്ക് നിങ്ങളുടെ റബ്ബിൻ്റെ ഭാഗത്തു നിന്നും പ്രകാശവും വ്യക്തമായ ഗ്രന്ഥവും വന്നിരിക്കുന്നു. പ്രകാശമെന്നത് വിശുദ്ധ ഖുർആനിൻ്റെ വിജ്ഞാനങ്ങളാണ്. അതാണ് നമ്മളെ നേരായ വഴിയിലൂടെ നടത്തുക, നമുക്ക് സന്മാർഗം കാണിച്ചു തരിക. അതുകൊണ്ട് വിശുദ്ധ ഗ്രന്ഥത്തിൽ അടങ്ങിയിരിക്കുന്ന വിജ്ഞാനങ്ങൾ അത് അള്ളാഹുവിൻ്റെ ഭാഗത്തുനിന്നുള്ള പ്രകാശമാണ്. യഹ്ദി ബിഹില്ലാഹു മനിത്തബഅ റിദ്വാനഹു സുബലസ്സലാം. അള്ളാഹുവിൻ്റെ തൃപ്തിയും പൊരുത്തവും ലക്ഷ്യമാക്കി ആരാണോ അതനുസരിച്ച് ജീവിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത് അവർക്ക് സന്മാർഗത്തിൻ്റെ വിജയത്തിൻ്റെ വഴി കാണിച്ചു കൊടുക്കുക എന്നുള്ളത് അള്ളാഹു ഏറ്റെടുത്തിരിക്കുന്ന ഉത്തരവാദിത്തമാണ്. അള്ളാഹുവരെ സന്മാർഗത്തിലേക്ക് വഴി നടത്തും. യഹ്ദി ബിഹില്ലാഹു മനിത്തബഅ റിദ്വാനഹു സുബലസ്സലാം വയുഖ്രിജുഹും മിനദ്ദുലുമാതി ഇലന്നൂർ. അന്ധകാരങ്ങളിൽ നിന്നും അവരെ അള്ളാഹു പ്രകാശത്തിലേക്ക് ആനയിക്കും. വയഹ്ദീഹിം ഇലാ സിറാത്തിൻ മുസ്തഖീം. നേരായ ചൊവ്വായ മാർഗത്തിൽ അവർക്ക് അള്ളാഹു സന്മാർഗം കനിഞ്ഞരുളുകയും ചെയ്യും. അള്ളാഹു സന്മാർഗത്തിന്റെ ഉറവിടമായി വിശുദ്ധ ഖുർആനിൽ നമുക്ക് പരിചയപ്പെടുത്തുന്നത് ഖുർആൻ തന്നെയാണ്. ഖുർആനാണ് അള്ളാഹുവിന്റെ ഭാഗത്തുനിന്ന് സന്മാർഗത്തിനു വേണ്ടി നമുക്ക് നൽകിയ ഏറ്റവും വലിയ അനുഗ്രഹം. ഖുർആൻ ഓതുകയും അതിൻ്റെ ആശയങ്ങളെക്കുറിച്ച് അർത്ഥങ്ങളെക്കുറിച്ച് ചിന്തിക്കുകയും അത് ജീവിതത്തിൽ പകർത്തുകയും ചെയ്യുമ്പോഴാണ് നമുക്ക് സന്മാർഗം അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുക എന്നാണ് ഈ ആയത്തിലൂടെ അള്ളാഹു അറിയിച്ചിരിക്കുന്നത്.
അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, ഖൈറുക്കും മൻ തഅല്ലമൽ ഖുർആന വഅല്ലമ. നിങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠൻ വിശുദ്ധ ഖുർആൻ പഠിക്കുകയും അത് പഠിപ്പിക്കുകയും ചെയ്യുന്നവനാണ്. അപ്പൊ തീരെ അറിവില്ലാത്ത ആളുകൾക്ക് പോലും അള്ളാഹുവിന്റെ അടുക്കൽ ഏറ്റവും ശ്രേഷ്ഠമായ ഒരു പദവി കരസ്ഥമാക്കാൻ കഴിയും. അതെങ്ങനെയാണ് സാധിക്കുന്നത്? അവർ ഖുർആൻ പഠിക്കുന്ന ജോലിയിലാണെങ്കിൽ, ഡെയിലി അതിനുവേണ്ടി അവർ സമയം കുറച്ചെങ്കിലും കണ്ടെത്തുന്നുണ്ടെങ്കിൽ, ഈ ലോകത്ത് ജീവിക്കുന്ന സൃഷ്ടികളിൽ അള്ളാഹുവിന്റെ അടുക്കൽ ഏറ്റവും ശ്രേഷ്ഠരായ വിഭാഗത്തിലാണ് അവരും ഉൾപ്പെടുക എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത്. വലിയ അറിവുള്ള വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്ന, അതിനെക്കുറിച്ച് പഠിച്ച ഒരു പണ്ഡിതന്റെ കൂട്ടത്തിലാണ് അള്ളാഹു തീരെ വിവരമില്ലാത്ത, വിശുദ്ധ ഖുർആനെ കുറിച്ച് ഒരറിവുമില്ലാത്ത, പക്ഷെ അത് പഠിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ആളെ അള്ളാഹു പ്രവാചകൻ എണ്ണിയിരിക്കുന്നത്. ഖൈറുക്കും മൻ തഅല്ലമൽ ഖുർആന വഅല്ലമ. നിങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠനാണ് ഖുർആൻ പഠിക്കുകയും അത് പഠിപ്പിക്കുകയും ചെയ്യുന്നവൻ. രണ്ടുപേരും അള്ളാഹുവിന്റെ അടുക്കൽ ഏറ്റവും ഉത്കൃഷ്ടരാണ് എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്. അതുകൊണ്ട് അള്ളാഹുവിന്റെ പള്ളികളിൽ നബി തങ്ങളുടെ കാലഘട്ടത്തിൽ ഖുർആനിന്റെ ഹൽക്കകൾ നടക്കുമായിരുന്നു, ഖുർആൻ പഠിക്കുന്ന സദസ്സുകൾ ഉണ്ടാകുമായിരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, മജ്തമഅ ഖൗമുൻ ഫീ ബൈത്തി മിൻ ബുയൂത്തില്ലാ. അള്ളാഹുവിന്റെ ഗ്രന്ഥങ്ങളിൽപ്പെട്ട ഗ്രന്ഥം പഠിക്കാൻ വേണ്ടി അള്ളാഹുവിന്റെ ഭവനങ്ങളിൽപ്പെട്ട ഏതെങ്കിലും ഭവനങ്ങളിൽ, ഏതെങ്കിലും പള്ളികളിൽ ഒരു വിഭാഗം ആളുകൾ ഒരുമിച്ച് കൂടി യത്ലൂന കിതാബ് അല്ലാഹ്, അവർ അള്ളാഹുവിന്റെ ഗ്രന്ഥം പഠിക്കുകയാണ്. വയതദാറസൂനഹു ബൈനഹും, അവർക്കിടയിൽ അവരെ ഓതിക്കേട്ട് അത് മനഃപ്പാഠമാക്കുകയോ അല്ലെങ്കിൽ അതിന്റെ ആശയങ്ങളെക്കുറിച്ച് ഗ്രഹിക്കാൻ വേണ്ടി അവർ ശ്രമിക്കുകയോ ചെയ്യുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇല്ലാ നസലത്ത് അലൈഹിമുസ് സകീന, അവർക്ക് അള്ളാഹുവിന്റെ ഭാഗത്തുള്ള സമാധാനം അല്ലാഹു ഇറക്കി കൊടുക്കും. വഗശിയതുഹും റഹ്മ, അള്ളാഹുവിന്റെ കാരുണ്യം അവരെ പൊതിയും. വഹഫത്തുഹുമുൽ മലായിക, അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ മലക്കുകൾ എല്ലാ ഭാഗത്തും അവരെ ആവരണം ചെയ്യും. വദക്കറഹും അല്ലാഹു ഫീമൻ ഇൻദ, അള്ളാഹുവിന്റെ അടുക്കലുള്ള മലക്കുകളോട് അഭിമാനത്തോടെ അള്ളാഹു അവരെ കുറിച്ച് സംസാരിക്കും. ആരെക്കുറിച്ച്? വിശുദ്ധ ഖുർആൻ പള്ളികളിൽ ഒരുമിച്ച് കൂടിയിരുന്ന് ഹൽക്കയായിരുന്ന് ഓതി പഠിക്കുന്ന ആളുകൾ, കുട്ടികൾ മാത്രമല്ല മുതിർന്ന ആൾക്കാരും അതിനർത്ഥം ഗ്രഹിക്കുന്നവർ, അത് ഓതി പരസ്പരം കേൾക്കുന്നവർ, അവർക്കൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്രയും ഉയർന്ന പ്രതിഫലമാണ് വാഗ്ദാനം ചെയ്യുന്നത്. എന്നാൽ ഇന്നത് പഠിക്കാൻ ആഗ്രഹിക്കുന്നവർ, അതിനുവേണ്ടി സമയം കണ്ടെത്തുന്നവർ നമ്മൾ പരിശോധിച്ചാൽ വളരെ വിരളമായിരിക്കും. വെറുതെ ചുറ്റിയിരുന്ന് സംസാരിക്കാൻ നമ്മൾ വളരെ ഉഷാറാണ്. പക്ഷേ വിശുദ്ധ ഖുർആൻ നടക്കുന്ന, അത് പഠിക്കുന്ന ഒരു സദസ്സിലേക്ക് പോയിരിക്കണം എന്ന് സ്വമേധയാ നമുക്ക് തോന്നാറില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എണ്ണിയിരിക്കുന്നത്, അള്ളാഹു വിശുദ്ധ ഖുർആനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത് അത് ഏറ്റവും ശ്രേഷ്ഠമായ അനുഗ്രഹീതമായ സദസ്സാണ് എന്നാണ്. അതിൽ പങ്കെടുക്കുന്ന ആളുകൾക്ക് അള്ളാഹു വാഗ്ദാനം ചെയ്തിരിക്കുന്ന പ്രതിഫലം ഏറ്റവും ഉയർന്ന പ്രതിഫലമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു പ്രാവശ്യം മസ്ജിദ് നബവിയിലേക്ക് വന്നപ്പോൾ കുറച്ച് ആൾക്കാർ ഹൽക്കിയായിട്ടിരുന്ന് പരസ്പരം എന്തോ പറയുന്നതായി പ്രവാചകന്റെ ശ്രദ്ധയിൽപ്പെട്ടു. നബിതങ്ങൾ അവിടെ പോയി അവരുടെ കൂട്ടത്തിലിരുന്നു. അബൂ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹു അവർ പറയുകയാണ്, ഞാനും ആ കൂട്ടത്തിലുണ്ടായിരുന്നു. നബിതങ്ങൾ ഞങ്ങൾ എല്ലാവരെയും കാണുന്ന രീതിയിൽ, എല്ലാവരുടെയും മുഖം കാണാൻ പറ്റുന്ന രീതിയിൽ ഞങ്ങളുടെ കൂട്ടത്തിൽ ഇരിക്കുകയുണ്ടായി. എന്നിട്ട് പ്രവാചകൻ ഞങ്ങളോട് ചോദിച്ചു, മാ കുന്തും തസ്നഊൻ, എന്താണ് നിങ്ങൾ ചെയ്തുകൊണ്ടിരുന്നത്? സത്യത്തിൽ ഞങ്ങൾ ഒരാൾ ഉറക്കെ ഖുർആൻ ഓതും, ഞങ്ങളൊക്കെ അത് കേൾക്കും, ഞങ്ങളും അതുപോലെ ഓതും, ഇതായിരുന്നു ഞങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വരുന്നത് കണ്ടപ്പോൾ ഓതുന്ന ആൾ ഓത്തു നിർത്തി. അപ്പൊ പ്രവാചകൻ നമ്മുടെ കൂട്ടത്തിൽ ഇരുന്നിട്ട് നമ്മളോട് ചോദിച്ചു, നിങ്ങൾ എന്താ ചെയ്യുന്നത്? അപ്പോൾ ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾ വിശുദ്ധ ഖുർആൻ ഓതി കേൾക്കുകയാണ്. ഒരാൾ ഓതും, ബാക്കി എല്ലാവരും കൂടി അത് കേട്ടോതും. അങ്ങനെ നമ്മൾ ഓതാൻ വേണ്ടി പഠിക്കുകയാണ്, പരിശീലിക്കുകയാണ്. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരോട് പറഞ്ഞു, എന്തെങ്കിലും സംശയമുണ്ടായതിന്റെ പേരിൽ ഞാൻ ചോദിച്ചതല്ല, മറിച്ച് അള്ളാഹു എന്നോട് നിങ്ങളുടെ കൂട്ടത്തിൽ വന്നിരിക്കാൻ വേണ്ടി കൽപ്പിച്ചു. അൽഹംദുലില്ലാ ജഅല മിൻ ഉമ്മത്തി അൻ അസ്ബിറ നഫ്സി മഅഹും. ആരുടെ കൂട്ടത്തിലാണോ എന്നോട് പോയി ഇരിക്കാൻ പറഞ്ഞത്, ആ ഒരു കൂട്ടത്തെ എനിക്ക് കാണിച്ചു തന്ന അള്ളാഹുവിനാകുന്നു സർവസ്തുതിയും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദുആ ചെയ്തു. എന്നിട്ട് പ്രവാചകൻ പറഞ്ഞു, നിങ്ങൾ ഇത് ആവർത്തിക്കണം, ഇത് ചെയ്തുകൊണ്ടിരിക്കണം. യാ മഅശറ സഅലീക്കിൽ മുഹാജിരീൻ ബിന്നൂരി താമി യൗമൽ ഖിയാമ. അല്ലയോ മുഹാജിരീങ്ങളുടെ പാവങ്ങളുടെ സംഘമേ, അന്നവര് ബലഹീനരായിരുന്നു, മക്കയിൽ നിന്ന് വന്ന ഉടനെയായിരുന്നു, വലിയ ദാരിദ്ര്യമായിരുന്നു, വലിയ കഷ്ടപ്പാടായിരുന്നു. ആ കൂട്ടത്തിൽ അവര് ഖുർആൻ പഠിക്കുന്നത് ഒഴിവാക്കിയില്ല. അവരാ പ്രയാസത്തിലും വിഷമത്തിലുമൊക്കെ അള്ളാഹുവിന്റെ പള്ളിയിൽ ഒരുമിച്ച് കൂടി ഖുർആൻ പഠിച്ചിരുന്നു. അതാണ് പ്രവാചകൻ അവരെ അങ്ങനെ സംബോധന ചെയ്തത്. പ്രവാചകൻ പറഞ്ഞു, ബിന്നൂരി താമി യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ നിങ്ങൾക്ക് സമ്പൂർണമായ പ്രകാശം അള്ളാഹു നൽകും. ഈ ഒരു അമല് നിങ്ങൾ ചെയ്യുന്നതിന്റെ പേരിൽ, നിങ്ങൾ വിശുദ്ധ ഖുർആൻ പള്ളിയിലിരുന്ന് ഇങ്ങനെ ഹൽക്കയായി പഠിക്കുന്നതിന്റെ പേരിൽ നിങ്ങൾക്ക് സമ്പൂർണമായ പ്രകാശമാണ് അള്ളാഹു നാളെ ആഖിറത്തിൽ നൽകുക. ഓരോ മനുഷ്യരും ഇരുളുകളിൽ വിയർപ്പിൽ മുങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ നൂറുഹും യസ്ആ ബൈന ഐദീഹിം വബി ഐമാനിഹിം, മുന്നിലും പിന്നിലുമൊക്കെ പ്രകാശത്തിലായിരിക്കും. നിങ്ങൾ അള്ളാഹുവിനോട് പറയും, റബ്ബനാ അത്മിം ലനാ നൂറനാ, നമുക്ക് നമ്മുടെ പ്രകാശം നീ പൂർത്തീകരിച്ചു തരണമേ, നമുക്ക് നീ പുറത്തു തരണമേ, നീ എല്ലാത്തിനും കഴിവുള്ളവനാണല്ലോ എന്ന് പറയുന്ന ഒരു വിഭാഗത്തിൽ നിങ്ങൾ അള്ളാഹു ഉൾപ്പെടുത്തും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ട് അവരോട് പറയുകയുണ്ടായി, തദ്ഖുലൂനൽ ജന്ന, നിങ്ങൾ സ്വർഗത്തിൽ പ്രവേശിക്കും. ഖബ്ല അഗ്നിയാഇൻ നാസി ബിഖംസി മിഅത്തി അൽഫ് ബിഖംസിമിഅത്തിൻ, ഒരു സമ്പന്നൻ അദ്ദേഹത്തിന്റെ സമ്പത്തിലും സൗകര്യത്തിലും ജീവിച്ചു, അദ്ദേഹത്തിന് തിരക്കായി, അള്ളാഹുവിന്റെ പള്ളിയിൽ വരാനോ ഖുർആൻ പഠിക്കാനോ ഒന്നും സമയം കിട്ടിയില്ല. അങ്ങനെയുള്ള ഒരു മനുഷ്യനേക്കാളും നിങ്ങൾ സ്വർഗത്തിൽ അര ദിവസം മുമ്പ് പ്രവേശിക്കും. ആ അര ദിവസം 500 വർഷത്തിന്റെ ദൈർഘ്യമുണ്ടാകും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. അതുകൊണ്ട് നമ്മുടെ ഏത് തിരക്കിന്റെ സമയത്താണെങ്കിലും, ദുനിയാവിന്റെ എന്തെല്ലാം മഈശത്തിന്റെ കച്ചവടത്തിന്റെ തിരക്കിലാണെങ്കിലും, നമ്മൾ അള്ളാഹുവിന്റെ കലാമുമായി അടുക്കാൻ, അത് ഓതാൻ, അത് മനപ്പാഠമാക്കാൻ, അല്ലെങ്കിൽ അതിന്റെ ആശയങ്ങൾ ഗ്രഹിക്കാൻ അള്ളാഹുവിന്റെ പള്ളിയിൽ ഒരുമിച്ച് കൂടുക എന്നുള്ളത് അള്ളാഹുവിന് ഏറെ പ്രിയപ്പെട്ട അമലുകളിൽപ്പെട്ടതാണ്. നമ്മുടെ ആഖിറത്തിൽ അത് നമുക്ക് പ്രകാശത്തിന് കാരണമാകും എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് അറിയിച്ചു തരുന്നത്. നമ്മൾ ഖുർആൻ ഓതുന്ന ആൾക്കാരാണ്. റമദാൻ ആയി കഴിഞ്ഞാൽ കുറച്ച് കൂടുതൽ ഓതും. അല്ലാത്ത സമയത്ത് നമ്മൾ വളരെ കുറഞ്ഞ അളവിൽ ഇങ്ങനെ ഓതിപ്പോകും. ചില ആൾക്കാർ കൂടുതൽ ഓതുന്ന ആളുകളുണ്ട്. പക്ഷേ വെറും ഓതല് കൊണ്ട് മാത്രം ഖുർആനിനോടുള്ള കടമ നമുക്ക് പൂർണ്ണമാകുന്നില്ല. നമ്മുടെ റബ്ബ് നമ്മളോട് എന്താണ് സംസാരിക്കുന്നത്, ഇതിനെക്കുറിച്ച് ഒരു ഐഡിയ നമുക്കുണ്ടാകണം. അള്ളാഹു എന്താണ് എന്നോട് പറയുന്നത്, അതിനെക്കുറിച്ച് ചിന്തിക്കാൻ അള്ളാഹു ആവർത്തിച്ച് വിശുദ്ധ ഖുർആനിൽ പറയുന്നുണ്ട്. കിതാബുൻ അൻസൽനാഹു ഇലൈക മുബാറകുൻ ലിയദ്ദബ്ബറു ആയാതിഹി വലിയതദക്കറ ഉലുൽ അൽബാബ്. ഇതൊരു ഗ്രന്ഥമാണ്. ഈ ഗ്രന്ഥം നാം താങ്കൾക്ക് അവതരിപ്പിച്ചെന്നിരിക്കുകയാണ്. മുബാറക്കുൻ, അത് ഐശ്വര്യമുള്ള ഗ്രന്ഥമാണ്, ബർക്കത്തുള്ള ഗ്രന്ഥമാണ്. അത് ഓതുന്നത് ബർക്കത്താണ്, അതിന്റെ ആശയങ്ങൾ പഠിക്കുന്നത് ബർക്കത്താണ്, അതിന്റെ അർത്ഥങ്ങളെ കുറിച്ച് ചിന്തിക്കുന്നത് ഐശ്വര്യമാണ്, അത് വീട്ടിൽ പാരായണം ചെയ്യുന്നത് റഹ്മത്താണ്, നിങ്ങളുടെ കടകളിൽ പാരായണം ചെയ്യുന്നത് റഹ്മത്താണ്. ഇങ്ങനെ എല്ലാ ഭാഗത്തും അത് ഐശ്വര്യമാണ്. ലിയദ്ദബ്ബറു ആയാതിഹി, അതോടൊപ്പം തന്നെ അതിന്റെ ആയത്തുകളെ കുറിച്ച് ചിന്തിക്കാൻ വേണ്ടിയാണ് അത് അവതരിച്ചത്. വലിയ തദക്കറ ഉലുൽ അൽബാബ്, ബുദ്ധിമാന്മാർക്ക് ഗുണപാഠത്തിന് വേണ്ടിയാണ് ഞാനിത് അവതരിപ്പിച്ചിരിക്കുന്നത്. സൽബുദ്ധിയുള്ള ആളുകൾക്ക് അതിലൊരുപാട് ഗുണപാഠങ്ങളുണ്ട്. അതുകൊണ്ട് ചിന്തിക്കുന്ന ആൾക്കാർക്ക് ചിന്തിക്കാൻ വേണ്ടിയാണ് ഖുർആൻ ഞാൻ അവതരിപ്പിച്ചത് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലൂടെ പറയുന്നതായി നമുക്ക് കാണാൻ കഴിയും. വേറെയും സ്ഥലങ്ങളിലുണ്ട്. അവരുടെ ഹൃദയങ്ങൾക്ക് പൂട്ടുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. എന്താണ് അവർ ചിന്തിക്കാത്തത്? അഫലാ യതദബ്ബറൂനൽ ഖുർആൻ അം അലാ ഖുലൂബിൻ അഖ്ഫാലുഹാ അഫലാ യതദബ്ബറൂനൽ ഖുർആൻ വലൗ കാന മിൻ ഇൻദി ഗൈരില്ലാഹി ലവജദൂ ഫീഹി ഇഖ്തിലാഫൻ കസീറ. പല സൂറത്തുകളിലായി, സൂറത്തുൽ നിസായിലും സൂറത്തുൽ മുഹമ്മദിലും ആദ്യ ഭാഗത്തും മധ്യത്തിലും അവസാനത്തിലും ഒക്കെ അള്ള ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. കുറെ കാര്യം പറഞ്ഞിട്ട് അള്ള ചോദിക്കും, നിങ്ങളൊന്നും ഇതിനെക്കുറിച്ച് ചിന്തിച്ചൂടെ? നമുക്കതിനെക്കുറിച്ച് ചിന്തിക്കാൻ തന്നെ സമയമില്ല. അതൊക്കെ ആലിമ്യങ്ങളുടെ പണിയാണ്, അതൊക്കെ പഠിച്ച ആൾക്കാരുടെ ജോലിയാണ്. നമ്മൾ ഓതുക എന്ന് മാത്രമേ ഉള്ളൂ നമ്മുടെ ഉത്തരവാദിത്തം. അതിന്റെ ആശയം ചിന്തിക്കേണ്ട ആവശ്യം നമുക്കില്ല. അത് ആലിമ്യങ്ങൾ ചിന്തിക്കും, അവര് അത് മനസ്സിലാക്കും, നമുക്കത് ചിന്തിക്കേണ്ട ആവശ്യമില്ല എന്നൊരു തെറ്റായ ധാരണ ഇന്ന് ആളുകൾക്കിടയിൽ വന്നുപോയിട്ടുണ്ട്. യഥാർത്ഥത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ചിന്തിക്കാൻ വേണ്ടി പറയുന്നത് അഫലാ യതദബ്ബറൂനൽ ഖുർആൻ, അവർ ഖുർആനെ കുറിച്ച് ചിന്തിക്കുന്നില്ലേ? വലൗ കാന മിൻ ഇൻദി ഗൈരില്ലാഹി ലവജദൂ ഫീ ഇഖ്തിലാഫൻ കസീറ. അള്ളാഹു അല്ലാത്ത ആരുടെയെങ്കിലും അടുക്കൽ നിന്നാണ് ഇത് അവതരിച്ചതെങ്കിൽ ഒരുപാട് അഭിപ്രായ ഭിന്നതകൾ അതിൽ കാണാൻ കഴിയും. 14 നൂറ്റാണ്ടുകൾ കഴിഞ്ഞിട്ടും ഒരു ഭിന്നതയുമില്ലാതെ ഇന്നും അതുപോലെ തന്നെ അത് നിൽക്കുന്നത് അത് അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നുള്ളതാണെന്നുള്ളതിന്റെ വ്യക്തമായ തെളിവാണ്. അതുകൊണ്ടത് പാരായണം ചെയ്യുകയും അതിന്റെ ആശയങ്ങളെക്കുറിച്ച് ചിന്തിക്കുകയും ചെയ്യുമ്പോഴാണ് മനസ്സിൽ പരിവർത്തനം ഉണ്ടാവുക, ഹൃദയത്തിൽ മാറ്റം ഉണ്ടാകുക. ഒരു മനുഷ്യൻ മാറാൻ ഖുർആന്റെ അർത്ഥം തന്നെ ചിന്തിച്ചാൽ മതി. നിഷ്പക്ഷമായി നിഷ്കളങ്കമായി ഖുർആന്റെ അർത്ഥങ്ങളെക്കുറിച്ച് ഒരാൾ വായിച്ചാൽ, ഒരു സാധാരണക്കാരനാണെങ്കിൽ അയാൾക്ക് ആഖിറത്തിന്റെ ചിന്ത ഉണ്ടാകും, അള്ളാഹുമായിട്ട് അടുപ്പുണ്ടാകും. എന്നാൽ ഒരു ആലിമാണെങ്കിൽ അദ്ദേഹത്തിന് അതിലൂടെ ഒരുപാട് മസലകൾ മനസ്സിലാക്കാൻ കഴിയും. വലിയ പണ്ഡിതനാണെങ്കിൽ അദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ അതിൽ നിന്ന് ഗവേഷണം ചെയ്ത് പുറത്തെടുക്കും. ഒരുപാട് വിഷയങ്ങളെക്കുറിച്ചുള്ള പരിഹാരങ്ങൾ അദ്ദേഹത്തിന് അള്ളാഹു തുറന്നു കൊടുക്കും. എന്നാൽ ഒരു സാധാരണ ആൾക്ക് പോലും വിശുദ്ധ ഖുർആന്റെ അർത്ഥങ്ങൾ വായിച്ചാൽ അദ്ദേഹത്തിൽ പരലോക ചിന്തയും അള്ളാഹുവിനെ കുറിച്ചുള്ള ഭയവും ഉണ്ടാകും എന്ന് ഈ ആയത്തിന്റെ വിശദീകരണത്തിൽ മുഫസ്സിരിങ്ങൾ എഴുതിയിട്ടുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അള്ളാഹു പറയുകയുണ്ടായി, ലൗ അൻസൽനാ ഹാദൽ ഖുർആന അലാ ജബൽ ലറഅയ്തഹു ഖാശിയൻ മുതസദ്ദിഅൻ മിൻ ഖശിയത്തില്ലാ. ഈ വിശുദ്ധ ഖുർആൻ നിങ്ങൾക്ക് തന്ന ബുദ്ധി, വിവേക കഴിവ്, വിവേക ശക്തിയൊക്കെ ഒരു പാറക്ക് കൊടുത്തിരുന്നെങ്കിൽ, ആ പാറക്ക് മേലെയാണ് ഞാനിത് അവതരിപ്പിച്ചത്, നിങ്ങൾക്ക് അവതരിപ്പിച്ചതുപോലെ അവരോടാണ് ഞാനിത് സംസാരിക്കുന്നതെങ്കിൽ ലറഅയ്തഹു ഖാശിയൻ മുതസദ്ദിഅൻ മിൻ ഖശിയത്തില്ലാ, അള്ളാഹുവിന്റെ ഭയത്താൽ ആ പാറ പൊട്ടിപ്പിളരുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ കഴിയും. വതിൽക്കൽ അംസാലു നദ്രിബുഹാ ലിന്നാസ്, ജനങ്ങൾക്ക് ഈ ഉദാഹരണങ്ങളൊക്കെ വിവരിച്ചു കൊടുക്കുന്നത് അവർ ചിന്തിക്കാൻ വേണ്ടിയിട്ടാണ്. ലഅല്ലഹും യതഫക്കറൂൻ, അവർ ചിന്തിക്കട്ടെ. അവർക്ക് എത്ര ബുദ്ധി അല്ലാഹു കൊടുത്തിട്ടുണ്ട്, വിവേക കഴിവ് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടും ഖുർആന്റെ ഓരോ ആയത്തുകൾ ഒരു സംസാരമോ അല്ലെങ്കിൽ ഒരു ഉപദേശമോ അല്ലെങ്കിൽ ഒരു ഖുത്ബയോ കേട്ടാൽ പെട്ടെന്ന് നമ്മുടെ ഹൃദയത്തിൽ പരിവർത്തനം ഉണ്ടാവൂല. ആ സമയത്ത് ചെറിയൊരു മാറ്റം ഉണ്ടാവും, പിന്നെ വീണ്ടും നമ്മൾ തലകുത്തനാവും. പക്ഷേ ഖുർആന്റെ ഓരോ ആയത്തുകളെ കുറിച്ചും ഇരുന്ന് നമ്മൾ ചിന്തിച്ചാൽ നമ്മൾ അറിയാതെ കരയും, നമ്മുടെ ഹൃദയത്തിൽ മാറ്റങ്ങൾ ഉണ്ടാവും, ഹൃദയത്തെ അത് സ്പർശിക്കും. അതുകൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആൻ ചിന്തിക്കാനുള്ളതാണ്, അതിനെക്കുറിച്ച് ആലോചിക്കണം, അതിൽ പറഞ്ഞ ആയത്തുകളെ കുറിച്ച് നിങ്ങൾ ആലോചിച്ച് നിങ്ങളുടെ ഹൃദയത്തിൽ പരിവർത്തനം ഉണ്ടാക്കണം. അല്ലാഹു നസ്സല അഹ്സനൽ ഹദീസ് കിതാബൻ മുതശാബിഹൻ മസാനിയ തഖ്ശഇറു മിൻഹു ജുലൂദുൽ ലദീന യഖ്ശൗന റബ്ബഹും. അല്ലാഹു ആണ് ഒരു ഗ്രന്ഥം അവതരിപ്പിച്ചിരിക്കുന്നത്, ഈ വിശുദ്ധ ഖുർആൻ. അത് ആവർത്തിച്ച് വരുന്ന ആയത്തുകളായി നിങ്ങൾക്ക് തോന്നും, പക്ഷേ അത് ഓരോന്നും വ്യത്യസ്തമായ വിഷയങ്ങളാണ് ചർച്ച ചെയ്യുന്നത്. ഓരോ സ്ഥലത്തും ഒരു സ്ഥലത്തില്ലാത്ത കാര്യമാണ് പറയുന്നത്. പിന്നെ അത് പാരായണം ചെയ്യുന്നവർക്കും അതിന്റെ അർത്ഥം ചിന്തിക്കുന്നവർക്കുമെല്ലാം രോമാഞ്ചമുണ്ടാകും. തഖ്ശഇറു മിൻഹു ജുലൂദുൽ യഖ്ശൗന റബ്ബഹും, തന്റെ റബ്ബിനെ ഭയപ്പെടുന്ന ആളുകൾക്ക് വലിയ പരിവർത്തനം അതിന്റെ അർത്ഥം ചിന്തിക്കുന്നതിലൂടെ, അങ്ങനെ പാരായണം ചെയ്തതിലൂടെ അവർക്ക് അനുഭവപ്പെടും. പിന്നെ തലീനു ജുലൂദുഹും വ ഖുലൂബുഹും ഇലാ ദിക്രില്ലാ, പിന്നെ അവരുടെ ഹൃദയവും അവരുടെ ശരീരവും ഒക്കെ അള്ളാഹുവിന്റെ വിനയത്തിലേക്ക്, അള്ളാഹുവിനെ വഴിപ്പെടുന്നതിലേക്ക് മടങ്ങും. ഖുർആൻ ഓതുമ്പോൾ തന്നെ ഉറങ്ങുകയാണ്, ഖുർആൻ ഓതുമ്പോൾ തന്നെ അശ്രദ്ധയിലാണ് നമ്മൾ ഓതുന്നത്, കഷ്ടപ്പെട്ട് ഓതി തീർക്കുകയാണ്. കൃത്യമായി ഓതുന്നവർ വളരെ വിരളായിരിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ്, ദാലിക ഹുദല്ലാഹ്, ഇത് അള്ളാഹുവിന്റെ സന്മാർഗമാണ്. യഹ്ദി ബിഹില്ലാ, അള്ളാഹുവിന്റെ സന്മാർഗം അല്ലാഹ് ജനങ്ങൾക്ക് കാണിച്ചു കൊടുക്കുകയാണ്. വമൻ യുദ്ലിലില്ലാഹു ഫമാ ലഹു മിൻ ഹാദ്, ഒരു മനുഷ്യനായി വഴികെടുത്തിയാൽ, അള്ളാഹു വഴികെടുത്തിയാൽ അവനെ സന്മാർഗത്തിലാക്കാൻ ആർക്കും സാധ്യമല്ല. ഒരാൾക്ക് സന്മാർഗം കിട്ടുന്നത് ഖുർആനിലൂടെയാണ്, അതനുസരിച്ചുള്ള ജീവിതത്തിലൂടെയാണ്. ആരെക്കുറിച്ചും എപ്പോഴും നമ്മുടെ മനസ്സിൽ സംശയം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എത്ര വലിയ മഹാനാണ്, എത്ര വലിയ സ്രോതസ്സാണ്, അദ്ദേഹം പറയുന്ന കാര്യം ഞാൻ പിൻപറ്റുള്ളൂ, അദ്ദേഹം പറയുന്ന വഴിയിലൂടെ ഞാൻ സഞ്ചരിക്കുകയുള്ളൂ. ഏത് സമയത്തും അയാളെക്കുറിച്ചും ആ സ്രോതസ്സിനെ കുറിച്ചും സംശയം ഉടലെടുക്കും. പക്ഷെ വിശുദ്ധ ഖുർആൻ നീ മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ, പ്രവാചകന്റെ ചര്യകൾ നീ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു നിലക്കും നീ വഴികെടുകയില്ല, ഒരു നിലക്കും നീ സംശയത്തിൽ അകപ്പെട്ടു പോവുകയില്ല. അതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളടുക്കൽ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു അവർ പറയുകയാണ്, നസല ജിബ്രീൽ അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ജിബ്രീൽ അലൈഹിസ്സലാം ഒരു പ്രാവശ്യം പ്രവാചകന്റെ അടുക്കലേക്ക് വന്നു. എന്നിട്ട് പ്രവാചകനോട് പറഞ്ഞു, സതകൂനു ഫിതൻ, ഒരുപാട് കുഴപ്പങ്ങൾ ഉണ്ടാകും, ഫിത്നകൾ ഉണ്ടാകും, വഴികെടാനുള്ള പല സാഹചര്യങ്ങൾ ഉണ്ടാകും, മനുഷ്യന്റെ ഹൃദയങ്ങൾ ദുഷിച്ചു പോകാനുള്ള പല ഫിത്നകളും കുഴപ്പങ്ങളും ഉണ്ടാകും. ഫമൽ മഖ്റജു മിൻഹാ യാ ജിബ്രീൽ, അല്ലയോ ജിബ്രീലേ, എന്താണ് ആ സമയത്ത് നമുക്ക് രക്ഷപ്പെടാനുള്ള വഴി? അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു, കിതാബുല്ലാഹ്, അള്ളാഹുവിന്റെ ഗ്രന്ഥമാണ് വഴി. അള്ളാഹുവിന്റെ ഗ്രന്ഥം മുറുകെ പിടിക്കുക, അത് ഓതുക, അത് പഠിക്കുക, അത് ജീവിതത്തിൽ പകർത്തുക, അതിന്റെ ആശയങ്ങളെ കുറിച്ച് ചിന്തിക്കുക. പിന്നെ നിനക്കൊരു സംശയവും ഉണ്ടാവില്ല. അള്ളാഹുവിന്റെ ദീനിൽ ആരെ പിൻപറ്റണം, ആര് പറയുന്നത് കേൾക്കണം എന്ന ഒരു സംശയവും നിന്റെ ഹൃദയത്തിൽ ഉണ്ടാവൂല. അത്രയും വ്യക്തമായിട്ടാണ് അള്ളാഹു കാര്യങ്ങൾ അതിൽ വ്യക്തമാക്കിയിരിക്കുന്നത് എന്ന് ജിബ്രീൽ അലൈഹിസ്സലാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞതായി നമുക്ക് ഹദീസുകളിൽ കാണാൻ പറ്റും. അതുകൊണ്ട് അള്ളാഹുവിന്റെ വിശുദ്ധ ഗ്രന്ഥം അത് നമ്മുടെ ഹൃദയങ്ങളിൽ ഉണ്ടാകണം. ഏതെല്ലാം വിശുദ്ധ ഗ്രന്ഥത്തിന്റെ കോപ്പികൾ കത്തിക്കപ്പെട്ടാലും അത് കരിച്ച് ചാമ്പലാക്കപ്പെട്ടാലും ലോകത്ത് ഖുർആനെ ഇല്ലാതാക്കാൻ സാധ്യമല്ല എന്ന് അള്ളാഹു പറഞ്ഞത് അത് മനുഷ്യ ഹൃദയങ്ങളിലാണ് ഉള്ളത് എന്ന അടിസ്ഥാനത്തിലാണ്. പല കാലഘട്ടത്തിലും പലരും ഇസ്ലാമിന്റെ ശത്രുക്കൾ വിശുദ്ധ ഖുർആന്റെ കോപ്പികൾ പൂർണ്ണമായി കത്തിച്ചു കളഞ്ഞിട്ടുണ്ട്. പക്ഷെ ആയിരക്കണക്കിന് ആളുകൾ വിശുദ്ധ ഖുർആൻ മനപ്പാഠമാക്കിയവരുണ്ട്, വള്ളിപുള്ളി വ്യത്യാസമില്ലാതെ. അതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ പറയുന്നത്, ബൽ ഹുവ ആയാതുൻ ബയ്യിനാത്തുൻ ഫീ സുദൂരിൽ ലദീന ഊതുൽ ഇൽം. ഇതൊരു അനുഗ്രഹീതമായ ആയത്തുകളാണ്. ഫീ സുദൂരിൽ ലദീന ഊതുൽ ഇൽം, അറിവുള്ളവരുടെ ഹൃദയത്തിലാണ് ഇതുള്ളത്. സത്യത്തിൽ ഖുർആൻ നമ്മൾ നല്ല രീതിയിൽ പൊതിഞ്ഞു വെച്ചിരിക്കുകയാണ്, അതാണ് ഖുർആനെ നമ്മൾ ധരിച്ചിരിക്കുകയാണ്. പക്ഷേ സത്യത്തിൽ ഖുർആൻ ഹൃദയത്തിലാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നിങ്ങൾ അറിവന്വേഷിക്കുന്നത് ഗ്രന്ഥങ്ങളിലാണ്, പക്ഷേ ഗ്രന്ഥങ്ങളിലല്ല അറിവുള്ളത്. അറിവുള്ളത് ഹൃദയത്തിന്റെ ഉള്ളിലാണ് അറിവുള്ളത്. യഥാർത്ഥത്തിൽ നമ്മളത് ഹൃദയത്തിന്റെ ഉള്ളിലേക്കാണ് ഇറക്കേണ്ടത്. അവിടെ ഹൃദയത്തിന്റെ ഉള്ളിലാണത് നമ്മൾ ഉറപ്പിക്കേണ്ടത് എന്ന് ഈ ആയത്തിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുന്നുണ്ട്. വമാ യജ്ഹദു ബിആയാതിനാ ഇല്ലല്ലാലിമൂൻ. നമ്മുടെ ദൃഷ്ടാന്തങ്ങളെ നിഷേധിക്കുന്നത് അക്രമികളല്ലാതെ മറ്റാരുമല്ല എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്. നാം ഈ ഖുർആൻ അവതരിപ്പിച്ചു, നാം തന്നെ ഖിയാമത്ത് നാൾ വരെ ഇതിനെ കാത്തു സൂക്ഷിക്കും എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ഉലമാക്കൾ പറയുന്നുണ്ട്, ഈ ഖുർആൻ പഠിക്കുന്ന ആളുകൾ ഖിയാമത്ത് നാൾ വരെ ഉണ്ടാകും. കുറച്ച് ആൾക്കാരെങ്കിലും അത് പഠിച്ചുകൊണ്ടേയിരിക്കും, അത് മനഃപ്പാഠമാക്കുന്ന ആൾക്കാരുണ്ടാകും, അതിന്റെ ആശയങ്ങളെ കുറിച്ച് ചിന്തിക്കുന്ന ആളുകൾ ഉണ്ടാകും. അവരെ കൊണ്ടാണ് അള്ളാഹു ഈ ദീൻ നിലനിർത്തുക എന്നാണ്. ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വഇന്നാ ലഹു ലഹാഫിദൂൻ. നിശ്ചയം നാമാണ് ഈ ഖുർആനെ അവതരിപ്പിച്ചത്, ഈ പരിശുദ്ധമായ ദീനിനെ നാം നിലനിർത്തും എന്ന് പറഞ്ഞാൽ ഈ ഖുർആനെ നാം നിലനിർത്തും. അത് ജീവിതത്തിൽ പകർത്തി ജീവിക്കുന്ന ഒരു വിഭാഗം ആളുകൾ ഖിയാമത്ത് നാൾ വരെ ഉണ്ടാകും. അത് പഠിക്കുന്നവർ, അതിന്റെ ആശയങ്ങളെ കുറിച്ച് ഗ്രഹിക്കുന്നവർ ഖിയാമത്ത് നാൾ വരെ ഉണ്ടാകും എന്നാണ് അള്ളാഹു പറഞ്ഞത്. അതിലൂടെ ഒരു പ്രയാസവും നിനക്ക് ഉണ്ടാവുകയില്ല, അതിലൂടെ നിനക്ക് ഐശ്വര്യമാണ് ഉണ്ടാവുക. സൂറത്തുൽ അറാഫ് തുടങ്ങുന്ന തന്നെ അള്ളാഹു അത് പറഞ്ഞുകൊണ്ടാണ്, കിതാബുൻ ഉൻസില ഇലൈക ഫലാ യകുൻ ഫീ സദ്രിക ഹറജും മിൻഹു ലിതുൻദറ ബിഹി വദിക്റാ ലിൽ മുഅ്മിനീൻ. പ്രവാചകരെ, തങ്ങൾക്ക് ഒരു പ്രയാസമുണ്ടാകുമെന്ന് തങ്ങൾ ഒരിക്കലും വിചാരിക്കരുത്. ഈ ഖുർആൻ പഠിക്കാൻ വേണ്ടി കുറച്ച് സമയം നീ കൊടുത്താൽ പിന്നെ നിന്റെ കച്ചവടത്തിൽ സമയം കിട്ടൂല, അല്ലെങ്കിൽ ദുനിയാവിൽ ഐശ്വര്യം കിട്ടൂല എന്ന് നീ വിചാരിക്കരുത്. നിന്റെ എല്ലാ മേഖലകളിലും ഐശ്വര്യം ഉണ്ടാകുന്നത് നീ സുബ്ഹി കഴിഞ്ഞ് കുറഞ്ഞ സമയം ഖുർആൻ ഓതിയാൽ അന്നത്തെ ദിവസം മുഴുവനും നിനക്ക് ഐശ്വര്യമായിരിക്കും. നീ കുറഞ്ഞ സമയം ഖുർആൻ പഠിക്കാൻ വേണ്ടി മാറ്റിവെച്ചാൽ അത് നിന്റെ ജീവിതത്തിൽ മുഴുവനും സംസ്കാരങ്ങൾ ഉണ്ടാക്കും, നല്ല ഗുണങ്ങൾ ഉണ്ടാക്കും. ഇത് അള്ളാഹു എളുപ്പമാക്കിയിരിക്കുകയാണ് എല്ലാവർക്കും, ചെറിയവർക്കും വലിയവർക്കും. വലഖദ് യസ്സർനൽ ഖുർആന ലിദ്ദിക്ർ ഫഹൽ മിൻ മുദ്ദക്കിർ. അള്ളാഹ് ചോദിക്കുകയാണ്, ആരെങ്കിലും പഠിക്കാൻ തയ്യാറുണ്ടോ? ആരെങ്കിലും ചിന്തിക്കാൻ തയ്യാറുണ്ടോ? ആരെങ്കിലും ഗുണപാഠം പഠിക്കാൻ തയ്യാറുണ്ടോ? ഇത് മനഃപ്പാഠമാക്കാൻ തയ്യാറുണ്ടോ എന്നാണ് അള്ളാഹു ചോദിക്കുന്നത്. അതുകൊണ്ട് പ്രധാനപ്പെട്ട ആയത്തുകളെങ്കിലും, ആയത്തുൽ കുർസി, അതുപോലെ തന്നെ ആമന റസൂല്, സൂറത്തുൽ ഹശ്റിന്റെ അവസാനത്തെ ആയത്തുകൾ, ഇതെങ്കിലും നമുക്ക് ചുരുങ്ങിയത് മനഃപ്പാഠമുണ്ടാകണം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആഗ്രഹിച്ചതായി ഹദീസുകളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ബഹുമാനപ്പെട്ട ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഒരു മുഅ്മിൻ ചുരുങ്ങിയത് 6 സൂറത്തെങ്കിലും മനപ്പാടാക്കണം. ചുരുങ്ങിയത് 6 സൂറത്തെങ്കിലും അവൻ ഓതാൻ കഴിയണം. എന്തിനാണ് 6 സൂറത്ത്? സുബ്ഹിക്ക് 2 റക്അത്തിൽ ഓതാൻ വേണ്ടി 2 സൂറത്ത്. യാദൃശ്ചികമായി ഇമാമ് നിൽക്കേണ്ട വന്നാൽ നിനക്ക് 2 റക്അത്തിൽ ഓതാൻ പറ്റിയ സൂറത്തെങ്കിലും നിനക്ക് അറിഞ്ഞിരിക്കണം. മഗ്രിബിന് 2 റക്അത്ത് ഓതാൻ പറ്റിയ സൂറത്ത് നീ പഠിച്ചിരിക്കണം. ഇശാക്ക് 2 റക്അത്ത് ഓതാൻ പറ്റിയ സൂറത്ത് പഠിച്ചിരിക്കണം. ഇങ്ങനെ ചുരുങ്ങിയത് 6 സൂറത്തെങ്കിലും നീ പഠിച്ചിരിക്കണം. ഇത് ഓരോ മുഅ്മിനിന്റെയും ബാധ്യതയാണെന്ന് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു അവർ പറഞ്ഞു. പ്രത്യേകിച്ച് ഉമർ റളിയല്ലാഹു അൻഹു ഓരോ ഗവർണർമാർക്കും കത്തെഴുതുമ്പോൾ അവരോട് പറയുമായിരുന്നു, നിങ്ങൾ സൂറത്തുൽ ബഖറ പ്രത്യേകം അർത്ഥം പഠിക്കണം, അതുപോലെ തന്നെ സൂറത്തുൽ മാഇദയുടെ അർത്ഥം പഠിക്കണം, സൂറത്തുൽ നിസായിന്റെ അർത്ഥം പഠിക്കണം, സൂറത്തുൽ നൂറിന്റെ അർത്ഥം പഠിക്കണം, സൂറത്തുൽ അഹ്സാബിന്റെ അർത്ഥം പഠിക്കണം. ഇതിലാണ് അള്ളാഹു ഫറായിലുകളൊക്കെ ഒരുമിച്ച് കൂട്ടിയിരിക്കുന്നത്. മനുഷ്യ ജീവിതത്തിൽ ആവശ്യമായ നിർബന്ധമായ അത്തരം കാര്യങ്ങൾ ചെയ്തിട്ടില്ലെങ്കിൽ അവൻ ഇസ്ലാമിൽ തന്നെ പുറത്തു പോകും. ആ കാര്യങ്ങളൊക്കെ അള്ളാഹ് പറഞ്ഞിരിക്കുന്നത് ഈ 5 സൂറത്തുകളിലാണ്. ഈ സൂറത്തുകളെങ്കിലും ചുരുങ്ങിയത് അതിന്റെ അർത്ഥം ഓരോ മുസ്ലിമും മനസ്സിലാക്കിയിരിക്കണം എന്ന് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു അവർ ഓരോ നാട്ടിലെ ഗവർണർമാർക്കും അയക്കുമായിരുന്നു. സൂറത്തുൽ ബഖറ ആർക്കറിയാം? അതിലാണ് എല്ലാ വിഷയങ്ങളും അള്ളാഹ് ചർച്ച ചെയ്യുന്നത്. സൂറത്തുൽ മാഇദയും നിസാവും. പിന്നെ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, നിങ്ങളെ സ്ത്രീകൾക്ക് സൂറത്തുൽ നൂറിന്റെ അർത്ഥമെങ്കിലും നിങ്ങൾ പഠിപ്പിച്ചു കൊടുക്കണം. അതിൽ സ്ത്രീകളോട് പ്രത്യേകിച്ചുള്ള ഉപദേശങ്ങളുണ്ട്. ഓരോ മുസ്ലിം സ്ത്രീയും സൂറത്തു നൂറിന്റെ അർത്ഥം ഗ്രഹിച്ചിരിക്കണം എന്ന് ബഹുമാനപ്പെട്ട ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു അവർ ഓരോ നാട്ടിലെ ഗവർണർമാർക്കും എഴുതിയ കത്തുകളിലുണ്ട് എന്ന് നമുക്ക് കിതാബുകളിൽ വായിക്കാൻ കഴിയും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രേരണയാണിത്, നബി തങ്ങൾ പഠിപ്പിച്ചതാണിത്. അബൂദർ റളിയല്ലാഹു അൻഹു അവറുകളോട് നബി തങ്ങൾ പറഞ്ഞു, യാ അബൂദർ, അല്ലയോ അബൂദർ, ലഅൻ തഗ്ദുവ, നീ പ്രഭാതത്തിൽ പോയി ഫതഅല്ലമ മിൻ ആയാത്തില്ലാ, അല്ലാഹുവിന്റെ ആയത്തുകളിൽ നിന്നും ഒരായത്തെങ്കിലും നീ പഠിക്കുന്നത് ഖൈറും മിൻ അൻ തുസല്ലി മിഅത റക്അ, നീ 100 റക്അത്ത് നിസ്കരിക്കുന്നതിനേക്കാളും നിനക്കത് ഉത്തമമായതാണ്. 100 റക്അത്ത് നിസ്കരിക്കുക എന്ന് പറഞ്ഞാൽ എത്ര വലിയ അമലാണ്. പക്ഷെ അതിനേക്കാൾ ശ്രേഷ്ഠമായത് അള്ളാഹുവിന്റെ അടുക്കൽ വിശുദ്ധ ഖുർആനിലെ ഒരായത്ത് പഠിക്കലാണ്, അതിന്റെ ആശയം ഗ്രഹിക്കലാണ്, അത് മനഃപ്പാഠമാക്കാൻ ശ്രമിക്കലാണ്. പിന്നെ പ്രവാചകൻ പറഞ്ഞു, നീ രാവിലെ പോയി വിശുദ്ധ ഖുർആനിൽ നിന്നും ഒരാശയം, ഒരു ഇൽമ നീ പഠിച്ചു. നീ അത് പ്രവർത്തിക്കട്ടെ പ്രവർത്തിക്കാതിരിക്കട്ടെ, ചില വിഷയങ്ങൾ ഉടനെ പ്രവർത്തിക്കേണ്ടതല്ല, പിന്നീട് പ്രവർത്തിക്കേണ്ടതായിരിക്കും. പക്ഷേ ഇൽമിന്റെ ഒരു വിഷയം നീ പഠിച്ചാൽ ഖൈറും മിൻ അൻ തുസല്ലി അൽഫ റക്അ, നീ 1000 റക്അത്ത് നിസ്കരിക്കുന്നതിനേക്കാൾ ശ്രേഷ്ഠമാണ്. രാത്രി മുഴുവൻ നിസ്കരിക്കണം, എന്നാലും തീരൂല 1000 റക്അത്ത് എന്ന് പറഞ്ഞാൽ. എന്നാൽ അതിനേക്കാൾ ശ്രേഷ്ഠമാണ് നീ ഒരു അരമണിക്കൂർ ചെലവഴിച്ചാൽ തന്നെ നിനക്ക് ഇൽമിന്റെ വലിയൊരു വിഭാഗം പഠിക്കാൻ പറ്റും. അതുകൊണ്ട് നീ അതിന് സമയം കണ്ടെത്തണം എന്ന് ബഹുമാനപ്പെട്ട അബൂദർ റളിയല്ലാഹു അൻഹു അവറുകളോട്.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയുണ്ടായി. നമ്മളുടെ സമയങ്ങൾ നമ്മൾ പരിശോധിച്ച് നോക്കണം, എങ്ങോട്ടാ പോകുന്നത്. രാവിലെ വൈകുന്നേരമൊക്കെ എത്ര സമയമാണ് ന്യൂസിന് വേണ്ടിയാണ് കൂടുതൽ ആൾക്കാരും ചെലവാക്കുന്നത്. ഇന്ന് ന്യൂസ് തന്നെ കാണാൻ വേണ്ടി ആൾക്കാർക്ക് മത്സരമാണ്. കാരണം അത്രയും വലിയ കാര്യങ്ങളല്ലേ ന്യൂസിൽ വരുന്നത്. വളരെ മ്ലേച്ഛമായ മോശമായ കാര്യങ്ങൾ വരുന്നോറും ആൾക്കാർ വ്യൂസ് കൂടും, കാണാൻ വേണ്ടി ആൾക്കാർക്ക് വലിയ ആവേശമാണ്. ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്ന ഇത്തരം മ്ലേച്ഛമായ ചർച്ചകൾ നടക്കുന്നത് നിങ്ങൾ കാണാൻ പോലും ശ്രമിക്കരുത്, അത് നിങ്ങളുടെ ജീവിതത്തെ ദുഷിപ്പിക്കും. അവരുടെ ഫാൻസും ആരാധകന്മാരുമായി നടന്ന് അള്ളാഹുവിനെ ആരാധിക്കേണ്ട പകരം അവരാരാധിച്ച് അവരെവിടെങ്കിലും വരികയാണെങ്കിൽ എല്ലാവരും ഓടിക്കൂടി അവസാനം അവർ ചെയ്ത നീചമായ നികൃഷ്ടമായ സംസ്കാരമില്ലാത്ത പ്രവർത്തനങ്ങൾ അത് ഓരോ ആൾക്കാർ ഇന്ന വിക്കറ്റ് വീണു, ഓരോ ആൾക്കാരെ കുറിച്ച് അത് കാണാൻ വേണ്ടി ആൾക്കാർ തടിച്ചു കൂടുകയാണ്, അത് കാണാൻ വേണ്ടി ആൾക്കാർ മത്സരിക്കുകയാണ്. അള്ളാഹു ഖുർആനിൽ പറയുന്നുണ്ട്, ഒമിനന്നാസി മൻ യശ്തരി ലഹുവൽ ഹദീസ് ലിയുദില്ല അൻ സബീലില്ലാഹി ബിഗൈരി ഇൽമിൻ വയത്തഖിദഹാ ഹുസുവാ ഉലൈക ലഹും അദാബും മുഹീൻ. ലഹുവൽ ഹദീസിന് വേണ്ടി സമയം ചെലവഴിക്കുന്നവർ, അനാവശ്യമായ കാര്യങ്ങളാണ് ഇതൊക്കെ. അത്തരം അനാവശ്യമായ കാര്യങ്ങൾ അറിയാനാണ് മനുഷ്യന്റെ ഉള്ളിലുള്ള ശൈത്താൻ ആഗ്രഹിക്കുക. അന്ധപുരങ്ങളിൽ നടന്ന രഹസ്യമായ വീഴ്ചകളെ കുറിച്ചുള്ള വാർത്തകൾ കൊണ്ടുവന്ന് നബിതങ്ങളുടെ പട്ടണത്തിൽ മദീനയിൽ നദർ ഇബ്നു ഹാരിസ് ഉറക്കെ വായിക്കുമായിരുന്നു. ന്യൂസായിട്ട് പേർഷ്യയിൽ അദ്ദേഹം പോയി കച്ചവട സംഘത്തോടൊപ്പം അവിടുത്തെ അരമനകളിലും അന്തപുരങ്ങളിലും നടന്ന മോശമായ വീഴ്ചകളും മോശമായ തിന്മകളും ആണും പെണ്ണും ചെയ്ത തിന്മകളെ കുറിച്ച് എഴുതിക്കൊണ്ടുവന്ന് പരസ്യമായി വായിക്കുമായിരുന്നു. അത് കാണാനും കേൾക്കാനും ആൾക്കാർ തടിച്ചുകൂടുമായിരുന്നു. അപ്പോഴാണ് അള്ളാഹു സൂറത്തുൽ ലുഖ്മാനിലെ ഈ ആയത്ത് അവതരിപ്പിച്ചത് എന്ന് നമുക്ക് കാണാൻ പറ്റും. ആ സമയത്ത് തന്നെയാണ് സൂറത്തുൽ ജുമഅയിൽ അവസാനത്തെ ആയത്തും അവതരിപ്പിച്ചത്. വൈദാ റഅൗ തിജാറത്തൻ ഔ ലഹ്വൻ ഇൻഫദ്ദു ഇലൈഹാ വതറകൂക ഖായിമാ. നബി തങ്ങൾ ഖുത്ബ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യകാലത്ത് ഖുത്ബ നിസ്കാരം ആദ്യവും പിന്നീട് ഖുത്ബയാണ്, പെരുന്നാൾ നിസ്കാരം പോലെ. പിന്നീടാണ് അള്ളാഹു ആദ്യ ഖുത്ബയും പിന്നീട് നമസ്കാരവുമാക്കിയത്. ജുമുഅക്കും അങ്ങനെയായിരുന്നു. അങ്ങനെ പ്രവാചകൻ നിസ്കാരം കഴിഞ്ഞ് പ്രവാചകൻ മിമ്പറിന്റെ മുകളിൽ ഖുത്ബ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ നദർ ഇബ്നു ഹാരിസിന്റെ യാത്രാസംഘം വന്ന് അവരിത് വായിക്കാൻ തുടങ്ങി. ആ കാര്യം കേൾക്കാൻ വേണ്ടി 12 പേരൊഴിച്ച് മുഴുവൻ ആളുകളും പോയി. പ്രവാചകൻ പറഞ്ഞു, അള്ളാഹു വിശുദ്ധ ഖുർആൻ ആയത്ത് അവതരിപ്പിച്ചിരിക്കുകയാണ്, നിങ്ങൾക്ക് ഖുർആൻ കേൾക്കാനോ അള്ളാന്റെ ദീൻ കേൾക്കാനോ സമയമില്ല. ഈ 12 പേരും കൂടി ഇവിടെ ഇല്ലെങ്കിൽ അഗ്നിഗോളങ്ങളെ കൊണ്ട് ഈ താഴ്വര അള്ളാഹു നശിപ്പിച്ചു കളയുന്നതാണ് എന്നാണ് അള്ളാഹു എനിക്ക് അറിയിച്ചു തന്നിരിക്കുന്നത് എന്ന് ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. ഇതൊക്കെ കണ്ട് ഈ ചർച്ചകളിലൊക്കെ പങ്കെടുത്ത് അതിനുവേണ്ടി രാവിലെയും വൈകുന്നേരം സമയം ചിലവാക്കി വിശുദ്ധ ഖുർആൻ ഓതാനോ അത് പഠിക്കാനോ സമയമില്ല. ഒരു പേജ് ഓതിയോ അല്ലെങ്കിൽ ഒരു പേജിന്റെ അർത്ഥം വായിച്ചോ ഒന്നും ചെയ്തിട്ടില്ല. നിനക്ക് നഷ്ടമാണ് നിന്റെ ജീവിതത്തിൽ, നിനക്ക് ഏറ്റവും വലിയ നഷ്ടമാണ് ആ സമയങ്ങളെല്ലാം. അതുകൊണ്ട് ലാഭമുണ്ടാക്കാൻ നീ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നീ ഖുർആനിലേക്ക് മടങ്ങുക. ഇന്നല്ലദീന യത്ലൂന കിതാബല്ലാഹ് അഖാമുസ്സലാ വഅൻഫഖൂ മിമ്മാ റസഖ്നാഹും സിർറൻ വഅലാനിയ യർജൂന തിജാറത്തൻ ലൻ തബൂർ. വിശുദ്ധ ഖുർആൻ ഓതുകയും അത് പഠിക്കുകയും അതിനുവേണ്ടി സമയം ചെലവാക്കുകയും ചെയ്യുന്ന ആളുകൾ, അവർക്ക് ഒരിക്കലും നഷ്ടം പറ്റാത്ത കച്ചവടമാണ് അവർ ചെയ്യുന്നത്. കാരണം ആ ഖുർആൻ അവരെ സന്മാർഗത്തിലേക്ക് നയിക്കും, അവരെ നേരായ മാർഗത്തിലൂടെ അത് സഞ്ചരിപ്പിക്കും. ഇന്ന ഹാദൽ ഖുർആൻ, നിശ്ചയം ഈ ഖുർആൻ യഹ്ദീ ലില്ലത്തി ഹിയ അഖ്വം, മനുഷ്യന് ചൊവ്വായ മാർഗമാണ് കാണിച്ചു കൊടുക്കുന്നത്. ഒരു അന്യ സ്ത്രീ പുരുഷന്മാർ തമ്മിൽ കണ്ടാൽ എന്താ, ഒന്ന് തൊട്ടാൽ എന്താ എന്നൊക്കെ പറഞ്ഞ സംസ്കാരം പഠിപ്പിച്ച ആളുകള്, അവരുടെ തിന്മകളാണ് ഇന്ന് ലോകം ചർച്ച ചെയ്യുന്നത്. അള്ളാഹു പറയാണ്, വിശുദ്ധ ഖുർആൻ നിങ്ങളെ പഠിപ്പിക്കുന്നത് ഏത് കാലഘട്ടത്തിലും നിങ്ങൾക്ക് ഉയർന്ന സംസ്കാരമാണ്. അത് നിങ്ങൾ പഠിച്ച് ജീവിതത്തിൽ പകർത്തിയാൽ ഇന്ന ഹാദൽ ഖുർആന യഹ്ദീ ലില്ലത്തി ഹിയ അഖ്വം വയുബശ്ശിറുൽ മുഅ്മിനീന അല്ലദീന യഅമലൂന സ്വാലിഹാത്ത്, അത് സത്യവിശ്വാസികൾക്ക് സന്തോഷ വാർത്തകൾ അറിയിക്കുകയാണ്. അവർക്ക് അള്ളാഹുവിന്റെ അടുക്കൽ ഉയർന്ന പ്രതിഫലമുണ്ട് എന്ന് വാഗ്ദാനം ചെയ്യുകയാണ്. അതുകൊണ്ട് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ ഓതാനും അത് പഠിക്കാനും അതിന്റെ ആശയങ്ങളെക്കുറിച്ച് ചിന്തിക്കാനും അനാവശ്യ കാര്യങ്ങളൊക്കെ ഉപേക്ഷിച്ച് നന്മകളിൽ ഉറച്ചു നിൽക്കാനും അള്ളാഹു നമുക്കും ലോകത്തുള്ള മുഴുവൻ മുസ്ലിം ഉമ്മത്തിനും അള്ളാഹു സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.